മെസ്സിയുടെ വരവ് കലൂർ സ്റ്റേഡിയം അർജന്റീന ടീം വന്ന് പരിശോധിച്ചെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ.
ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ GCDA കൃത്യമായി തന്നെ ഇന്നലെ അതിന്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട GCയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു പിന്നെ അവ്യക്തമായിട്ടുള്ള ഒന്നുമില്ല. അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞാണ്. രണ്ടാമതൊരു കാര്യം, ഈ നവംബർ 17 കളിയുമായി ബന്ധപ്പെട്ട് മിനിഞ്ഞാന്ന് ഞാൻ മലപ്പുറത്ത് വെച്ച് പറഞ്ഞത്, അതിലെന്തെങ്കിലും പുതിയ വാർത്തകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിയിക്കും. കലൂർ സ്റ്റേഡിയത്തിന്റെ കാര്യം GC
കളിക്കായി സ്റ്റേഡിയം സ്പോൺസർക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട് JCDA കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും പരിശോധിച്ചു. സ്റ്റേഡിയത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സുരക്ഷയുടെ പോരായ്മയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സുരക്ഷാ കാര്യങ്ങളിലും പരിമിതിയുണ്ടായി. അത് പൂർത്തീകരിച്ച് ഫിഫയുടെ അനുമതി ലഭിച്ചാൽ കളി നടക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടിയിലൂടെയാണെന്നും വിവാദം അടിസ്ഥാനമില്ലാത്തതാണെന്നും മന്ത്രി വ്യക്തമാക്കി.
നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനയുടെ പിന്നെ അവരുടെ ടീമിന്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്നു പരിശോധിച്ചു. 20 ദിവസം മുമ്പെങ്കിലും നമ്മൾ കൊടുക്കണമായിരുന്നു.
15 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന
നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത്. മാത്രമല്ല, അതിൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ടതുണ്ടായിരുന്നു.
കേരള സ്കൂൾ കലോത്സവത്തിന്
അപ്പോൾ അത് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ സമയത്തിന് ആ വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യുകയാണ്. ആ ജോലി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ്? സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ് സർക്കാർ?
നോക്കൂ, അതിനും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട്. അത്
സ്റ്റേഡിയം കൈമാറുകയും മെസ്സിയും ടീമും വരില്ലെന്ന വാർത്ത വരികയും ചെയ്തതോടെ കോൺഗ്രസ് MLA-മാർ സ്റ്റേഡിയത്തിലെത്തി പ്രതിഷേധിച്ചിരുന്നു. UTV news, Palakkad.